നമ്മൾ ഇനിയും മറ്റു വാർത്തകളിലേക്കൊക്കെ കടക്കുന്നു. ഓരോ കാര്യങ്ങളും നമുക്ക് പരിശോധിച്ച് മുന്നോട്ട് പോകാനുണ്ട്. തൃശ്ശൂരിലേക്കാണ്. നിങ്ങൾക്കറിയാം, തൃശ്ശൂർ ചെറുതുരുത്തി പൈങ്കുളത്ത് ഒഴുക്കിൽപ്പെട്ട് മരിച്ച നാല് പേരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ചെറുതുരുത്തി സ്വദേശിയായ ഷാഹിന, മകൾ പത്ത് വയസ്സുള്ള സാറ, ഭർത്താവ് കബീർ, ഷാഹിനയുടെ സഹോദരിയുടെ മകൻ ഫുവാത്ത് എന്നിവരാണ് മരിച്ചത്. വിവരങ്ങളുമായി ഗോകുൽനാഥ് ചേരുന്നു. Gokul, good morning. രാവിലെ മോർച്ചറിക്ക് സമീപമാണ് ഗോകുൽ ഉള്ളതെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് അവിടെ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ? എപ്പോഴാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുക?
ഏകദേശം ഒരു ഒൻപത് മണിയോടടുപ്പിച്ചായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ തുടങ്ങുക. അതിനുശേഷം നാല് പേരുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് പന്ത്രണ്ട് വയസ്സുള്ള ഫുവാദിന്റെ മൃതദേഹം ചെറുതു ചേലക്കരയിലെ വീട്ടിലേക്കും മറ്റുള്ളവരുടെ ഉച്ച കഴിഞ്ഞ് ചെറുതുരുത്തിയിലേക്കും കൊണ്ടുപോകുമെന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഫുവാദിൻ്റേത് നാല് മണിക്ക് ചേലക്കര മേപ്പാടം ജുമാ മസ്ജിദിലായിരിക്കും ഖബറടക്കുക. മറ്റുള്ളവരുടെ ഉച്ച കഴിഞ്ഞ് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി ജുമാ മസ്ജിദിലും ഖബറടക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഏകദേശം ഒരു ഒൻപത് മണിക്ക് ശേഷമായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുക. ആരംഭിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ ഇരുവരുടെയും ഈ നാലുപേരുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം വീട്ടിൽ പൊതുദർശനത്തിന് ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ ഉണ്ടാവുക. വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇന്നലെ നമ്മൾ വൈകുന്നേരം ചെറുതുരുത്തിയിൽ നിന്ന് കേട്ടത്. ഭാരതപ്പുഴ കാണാനെത്തിയ നാല് പേർക്ക്, അവർ ചെറുതുരുത്തി സ്വദേശികൾ തന്നെയാണ്. ഇതിൽ മറ്റ് കബീർ അടക്കമുള്ളവർ ചെറുതുരുത്തി സ്വദേശികളാണ്. ആ അവർക്കാണ് ഇത്തരത്തിലൊരു ദുരവസ്ഥ ഉണ്ടായത്. ആ പുഴയുടെ ഘടനയും അതോടൊപ്പം തന്നെ സൂചനാ ബോർഡുകളില്ലാത്ത തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങളൊക്കെ തന്നെ ഈ ഒരു അപകടത്തിന് കാരണമായിട്ടുണ്ട്. ഏതായാലും നാലു പേരുടെയും സംസ്കാരം ഇന്ന് തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് ബന്ധുക്കളിൽ നിന്നും ലഭ്യമാകുന്ന വിവരം.
ശരി
ഏകദേശം നാല് മണിയോടടുപ്പിച്ച് തന്നെ നാല് പേരുടെയും ഖബറടക്കം പൂർത്തിയാകും.
ശരി ഗോകുൽ, നാലുപേർ.